എല്ലാവരും സെൽഫ് സ്റ്റിച്ചായിട്ടുള്ള ഡ്രസ്സൊക്കെ ഇടുന്നത് കണ്ടിട്ട് എനിക്കും തയ്ക്കാനൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുകയാണ്. കുഞ്ഞിൻ്റെ ചോറൂണ് വരുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി അവൾക്കൊരു ചെറിയ മിഡിയും ടോപ്പും ഡിസൈൻ ചെയ്ത് നോക്കുകയാണ്. ഫസ്റ്റ് സ്ട്രെയിറ്റ് വരച്ചിട്ട് താഴെ മുത്ത് കൊടുക്കാനായിട്ടായിരുന്നു. അപ്പോൾ അതെനിക്ക് കണ്ടപ്പോൾ എനിക്കൊരു ഇഷ്ടം തോന്നിയില്ല. പിന്നീട് ഞാനത് കർവ് ഷേപ്പാക്കിയിട്ട് താഴോട്ട് ഹാങ്ങിങ്സും മുത്തും ക്രിസ്റ്റൽ വെച്ചിട്ട് താഴെ മുത്ത് വെക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതിനകത്ത് ഇപ്പോൾ ലോട്ടസ് ഡിസൈൻ ആണല്ലോ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ലോട്ടസ് വരച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം താഴെ അണ്ടർ സ്കേർട്ട് വരച്ചിട്ടുണ്ട്. സ്കേർട്ടും ലെയർ ലെയറായിട്ടുള്ള സ്കേർട്ട്. അതിനുശേഷം ഹാങ്ങിങ്സ് സ്ലീവ്ലെസ് ആണ്. അപ്പം അതിൻ്റെ സൈഡിൽ ഹാങ്ങിങ്സ് വെച്ചിട്ട് ബോട്ടത്തിലും ടോപ്പിലും സെയിം ലോട്ടസ് ഡിസൈനും ലീഫൊക്കെ വെച്ചിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അത്യാവശ്യം ഇങ്ങനെ തന്നെ വരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി മെറ്റീരിയൽ വാങ്ങിച്ചിട്ട് ഇതിനകത്ത് വരച്ച് സ്റ്റിച്ച് ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ അതിന് മുന്നേ ഒന്ന് ട്രയലായിട്ട് എങ്ങനെ ഉണ്ടാവും എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പടം വരച്ച് നോക്കിയത്. അപ്പോൾ എനിക്ക് അത്യാവശ്യം ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നുള്ളതൊന്ന് പറയണം കേട്ടോ. ഇതിൻ്റെ കളറും കൂടെ ചെയ്യാം. ഫസ്റ്റ് ഡാർക്കായിട്ടുള്ള കളറ് ലീഫിൻ്റെ ബോർഡറിൽ കമ്പിലും ഒക്കെ കൊടുത്തു. എന്നിട്ട് അതിൻ്റെ അകത്ത് ഭാഗം കുറച്ച് ലൈറ്റായിട്ടുള്ള ഷെയ്ഡ് കൊടുത്തു, ലൈറ്റ് ഗ്രീൻ കൊടുത്തു. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള കളേഴ്സ് വരുന്നതെന്ന് വെച്ചാൽ ലൈറ്റ് എന്താ പിങ്ക് കളറും പിന്നെ ഡാർക്ക് പിങ്ക് കളറും എടുത്തിട്ടുണ്ട്. എന്നിട്ട് ലൈറ്റ് പിങ്ക് ലോട്ടസിൻ്റെയൊക്കെ നടുഭാഗത്തോട്ടൊക്കെ വരില്ലേ, അങ്ങനെ ഒരു ഡബിൾ ഷെയ്ഡായിട്ടുള്ള രീതിയിൽ വരയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ട്രൈ ചെയ്തത്. എത്രത്തോളം നന്നായിട്ടുണ്ടെന്നറിയില്ല, നിങ്ങൾ അഭിപ്രായം പറയണം കേട്ടോ. ഇതിൻ്റെ അറ്റത്ത് നമ്മൾ പിന്നെ കുറച്ച് എന്താണ് ലൈറ്റായിട്ടുള്ള പിങ്ക് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണൊരു ഡിസൈൻ വരുന്നത്. എനിക്ക് കുറച്ച് നന്നായിട്ടുണ്ട് എന്ന് തോന്നി. പിന്നെ ഇത് സ്റ്റിച്ച് ചെയ്ത് ഇത് വരയ്ക്കുമ്പോൾ, ക്ലോത്തിൽ വരയ്ക്കുമ്പോൾ.